നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് മോട്ടോർ വാഹന വകുപ്പ് നടപ്പിലാക്കുന്ന ഒറ്റത്തവണ നികുതി തീർപ്പാക്കൽ പദ്ധതിയെക്കുറിച്ചാണ്. നിങ്ങളുടെ വാഹനം 31-3-2024-ന് 4 വർഷമോ അതിലധികമോ നികുതി കുടിശ്ശിക വരുത്തിയതാണെങ്കിൽ ഈ വർഷം മാർച്ച് 31-നകം ഒരു ചെറിയ തുക അടച്ച് എല്ലാ നികുതി ബാധ്യതയിൽ നിന്നും ഒഴിവാകുന്ന ഒരു പദ്ധതിയാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി. 4 വർഷത്തിൽ കൂടുതൽ എത്രയേറെ നികുതി ഉണ്ടെങ്കിലും അതൊക്കെ എഴുതിത്തള്ളി അവസാന 4 വർഷത്തെ നികുതിയുടെ ട്രാൻസ്പോർട്ട് വാഹനമാണെങ്കിൽ 30 ശതമാനവും നോൺ ട്രാൻസ്പോർട്ട് അഥവാ പ്രൈവറ്റ് വാഹനമാണെങ്കിൽ 40 ശതമാനവും നികുതി അടച്ച് ഇനി വരുന്ന എല്ലാ ബാധ്യതകളിൽ നിന്നും നിങ്ങൾക്ക് ഒഴിവാകാവുന്നതാണ്. വർഷങ്ങൾക്ക് മുമ്പേ പൊളിച്ച വാഹനമായാലും വാഹനം കൈമാറിയ ശേഷം പേര് മാറാതിരുന്നാലും നിങ്ങളുടെ വാഹനത്തിന്റെ നിജസ്ഥിതി അല്ലെങ്കിൽ എവിടെയാണെന്നുള്ള ബോധ്യമില്ലെങ്കിലും ഈ പദ്ധതിയിലൂടെ നമുക്ക് നികുതി തീർപ്പാക്കാവുന്നതാണ്. മാത്രമല്ല, ഇങ്ങനെ തീർപ്പാക്കിയ വാഹനങ്ങൾക്ക് ഇനി മുതൽ അങ്ങോട്ടുള്ള ബാധ്യതകളും നിങ്ങൾക്ക് ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഏറ്റവും അടുത്തുള്ള നിങ്ങളുടെ RTO, sub RTO ഓഫീസുമായി ബന്ധപ്പെടുക. നന്ദി.